സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
V P T Super Market, Amarambalam Road, Vaniyambalam.
നിലമ്പൂരിൽ ആരോഗ്യ വകുപ്പിന്റെ പരിശോധന. രണ്ട് ആരോഗ്യ കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടാൻ നിർദ്ദേശം. ആരോഗ്യ കേന്ദ്രങ്ങൾ അണുബാധ മുക്തമാണോ എന്ന പരിശോധനയുടെ ഭാഗമായി നിലമ്പൂർ നഗരസഭാ പരിധിയിൽ ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബുവിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് നിലമ്പൂരിലെ രാജീവ് ക്ലിനിക്ക്, ചന്തക്കുന്ന് ആയുർവേദ കേന്ദ്രത്തിലെ മസാജ് സെന്റർ എന്നിവയിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയത്. ഇവ അടച്ചുപൂട്ടാൻ നിർദ്ദേശം നൽകിയതായി നിലമ്പൂർ ജില്ലാ ആശുപത്രി ആർ എം ഒ കെ കെ പ്രവീണ പറഞ്ഞു.
സർട്ടിഫിക്കറ്റ് ഉണ്ട്, കൗൺസിൽ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്. ഇല്ലെങ്കിൽ വെക്കാൻ പാടില്ല. അപ്പൊ നിങ്ങൾ ബോർഡ് മാറ്റണം, ഇത് സ്റ്റോപ്പ് ചെയ്യണം കേട്ടോ.
രാജീവ് ക്ലിനിക്കിലെ ഡോക്ടർമാരായ രാജീവ്, സൂരജ് സുരേന്ദ്രൻ എന്നിവർക്ക് മൂലക്കുരു രോഗികളെ പരിശോധിക്കാൻ ആവശ്യമായ ട്രാവൻകൂർ കൊച്ചിൻ മെഡിക്കൽ സർട്ടിഫിക്കറ്റായ ടി സി എം സി ഇല്ല. ചന്തക്കുന്നിലെ ആയുർവേദ കേന്ദ്രത്തിലെ മസാജ് സെന്ററും ലൈസൻസ് ഇല്ലാതെയാണ് പ്രവർത്തനമെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് അടച്ചുപൂട്ടാൻ നിർദ്ദേശം നൽകിയത്. ലൈസൻസ് ഉണ്ടെന്നും അത് ഹാജരാക്കാമെന്നും ആയുർവേദ കേന്ദ്രത്തിലെ ബന്ധപ്പെട്ടവർ അറിയിച്ചു. ലൈസൻസ് ഉൾപ്പെടെ ഹാജരാക്കിയതിനു ശേഷം മാത്രമേ തുറക്കാൻ പാടുള്ളൂവെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ നിർദ്ദേശം. ചന്തക്കുന്നിലെ സ്വകാര്യ ആശുപത്രിയിലും ബംഗ്ലാവ് കുന്നിലെ ഹീൽ ആയുർവേദ മർമ്മ ചികിത്സാലയത്തിലും ന- പരിശോധന നടത്തി. ഇവിടെയുള്ള ചികിത്സാ രീതികളിൽ ഹിജാമ ഈ ക്ലിനിക്കിൽ ചെയ്യാൻ പാടില്ലെന്ന് ഉദ്യോഗസ്ഥർ നിർദ്ദേശം നൽകി.
ഇന്ന് പോയതില് ഏഹ്, ഒരു രാജീവ് ഒരു മൂലക്കുരുവിന്റെ ഒരു ക്ലിനിക് ഉണ്ട്, പിന്നെ എ വി എം ഹോസ്പിറ്റല്, അതേപോലെ ഏഹ്, മലബാർ ഏഹ്, ആയുർവേദ സെന്റർ, അതുപോലെ ഹീൽ എന്ന് പറഞ്ഞ ആയുർവേദ സെന്റർ. ഈ സ്ഥലത്ത് പോയി. ഇനിയും സ്ഥലങ്ങൾ പോകാനുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കണ്ടത് ഈ രാജീവ് എന്ന് പറഞ്ഞ ക്ലിനിക്കില് അവർക്ക് വേണ്ട ക്വാളിഫിക്കേഷൻസ് ഉള്ളവരോ അല്ല അത് ഏഹ്, ചെയ്യുന്നത്. അത് മാത്രമല്ല, അവിടെ അണുബാധ നിയന്ത്രണ പ്രവർത്തനങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ അതുകൊണ്ട് അതിനുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കുകയും അത് പൂട്ടേണ്ട സാഹചര്യമുള്ളതൊക്കെ പൂട്ടാൻ പറയുകയും ചെയ്തിട്ടുണ്ട്. ആഹ് അതേപോലെ തന്നെ ഈ മലബാർ ക്ലിനിക്കിൽ വന്നപ്പോൾ അവിടെ തെറാപ്പിസ്റ്റിനും ഒന്നും ലൈസൻസ് ഇല്ലാതെയാണ് പ്രവർത്തിക്കുന്നതെന്നാണ് മനസ്സിലാക്കിയത്. അവർക്ക് വേണ്ട ക്വാളിഫിക്കേഷൻസ് ഒന്നുമില്ല. അപ്പൊ അതുകൊണ്ടും അതിനനുസരിച്ചുള്ള നടപടികൾ സ്വീകരിക്കാൻ പറഞ്ഞു.
ജില്ലാ ആശുപത്രി superintendent doctor Shinas Babu, R M O doctor K K Praveena, Nilambur Ayurveda ആശുപത്രി മെഡിക്കൽ ഓഫീസർ ജിജോ നിലമ്പൂർ, നഗരസഭാ ഹെൽത്ത് ഇൻസ്പെക്ടർ അഞ്ജലി എന്നിവരാണ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്. വരും ദിവസങ്ങളിലും പരിശോധന തുടരും. ലഭിച്ച റിപ്പോർട്ടുകൾ ജില്ലാ മെഡിക്കൽ ഓഫീസർ രേണുകയ്ക്ക് കൈമാറും. News bureau, Nilambur.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor. പതിനെട്ട് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor.